എന്താ വിജയം? ബേസിക്കലി വിജയം എന്ന് പറഞ്ഞാല് നമ്മൾ വിചാരിച്ചതായിട്ടുള്ള, നമ്മൾ ഡിസയർ ചെയ്തിട്ടുള്ള ഒരു ഗോള് അല്ലെങ്കിൽ ഒരു ഔട്ട്കം നമ്മൾ വിചാരിച്ച രീതിക്ക് കിട്ടുകയും ആ നമ്മുടെ പർപ്പസിനെ സെർവ് ചെയ്യുകയും ചെയ്യുന്നതിനാണ് നമ്മൾ സാധാരണ രീതിയിൽ വിജയം എന്ന് പറയാം. ഓക്കെ, അപ്പം പലപ്പോഴും നമ്മൾ ഈ ഈ വിജയത്തിന്റെ മേളില് വളരെ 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 എന്താണ് എന്താ തർക്കങ്ങളും ചർച്ചകളൊക്കെ നടക്കാറുണ്ട്. അതായത് ആഗ്രഹിച്ച ലക്ഷ്യത്തിലെത്തി വിജയമായി എന്ന് പറയും. പക്ഷെ അവിടെ സന്തോഷമില്ലെങ്കിൽ അത് വിജയമാണോ? ആണോ? അല്ല എന്നല്ല നിങ്ങൾ പറയും. സി, അതാണ്, അതൊരു ചർച്ചയുടെ ഡിബേറ്റബിൾ ടോപ്പിക്കാണ്. നമ്മൾ ഞെട്ടിക്കുന്ന വാർത്തയില്ലേ, അത്രയും ഉയർന്നു നിൽക്കുന്ന ഫീൽഡിൽ നിൽക്കുന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ആത്മഹത്യ ചെയ്യുന്നു. ഏ, എന്തിന് ഇവരെന്താ ആത്മഹത്യ ചെയ്തേ? കാര്യം എന്നാ, ആ, അവർക്കൊരു സമാധാനം സുഖമില്ലായിരുന്നു. നമ്മുടെ കണ്ണിൽ അവർ വിജയിച്ച ആൾക്കാരാ. അപ്പൊ എന്താ ആക്ച്വലി വിജയം? സത്യത്തിൽ വിജയം, സത്യത്തിൽ വിജയം പ്രത്യേകിച്ച് ആധ്യാത്മികമായിട്ടും കൂടെ നമ്മൾ നോക്കുന്ന സമയത്ത് ആ നമുക്ക് സമാധാനത്തോടുകൂടി സുഖത്തോടു കൂടി നിൽക്കുക എന്നുള്ളതാണ്. സി, അതിന്റെ അർത്ഥം ഒരിക്കലും ഒരിക്കലും ഇതെനിക്കൊരു നാൽപ്പത്തഞ്ച് മിനിറ്റിൽ നിർത്തേണ്ട ടോപ്പിക് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്ര പെട്ടെന്ന് ഇതിലേക്ക് വന്ന് നിൽക്കുക. അതിന്റെ അർത്ഥം നമ്മൾ ലോകത്തിൽ നേടേണ്ടതായിട്ടുള്ളതിനെയൊക്കെ നേടാതിരിക്കലല്ല. സി, വീണ്ടും അതുകൊണ്ടാണ് അർജുനനാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള ഉദാഹരണം. അർജുനൻ പറഞ്ഞ ഞാനിതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഹിമാലയത്തിൽ പോയി ഇരുന്നോളാന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു ഏ അത് വേണ്ടാന്ന് പറഞ്ഞു. പിന്നെന്താണ്, നീ ഇപ്പൊ ഇവിടെ എന്ത് ചെയ്തു? ജയിച്ചാലും തോറ്റാലും യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അതായിരുന്നല്ലോ അർജുനന് കൊടുത്ത ഉപദേശം. എന്താണെങ്കിലും വിജയം എന്താണ് ആക്ച്വലി നമ്മൾ ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ, വിജയം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ വിജയം എന്താണ്? ഞാൻ നേടുന്ന കാര്യങ്ങളിൽ ഞാൻ നേടി വിചാരിച്ച കാര്യം നേടിയിട്ട് അതെനിക്ക് ഏറ്റവും സമാധാനത്തോടു കൂടി സുഖമായിട്ട് എനിക്കിരിക്കാൻ പറ്റുന്നത് തന്നെയാണ് വിജയം. സി, വീണ്ടും ഓർക്കുക, ഈ വിജയം എന്ന് പറയുന്നത് ചിലപ്പോ ഒരു ഔട്ടർ അഡ്ജസ്റ്റ്മെന്റ് അല്ല, ആക്ച്വലി സ്പീക്കിംഗ് അതൊരു ഇന്നർ അഡ്ജസ്റ്റ്മെന്റ് ആണ്. ഈ ഇന്നർ അഡ്ജസ്റ്റ്മെന്റ് ആണ് ഭഗവത്ഗീത നമ്മുടെ മുമ്പിലേക്ക് വെക്കുന്നത്. എങ്ങനെ വെക്കുന്നത്, എങ്ങനെ വെക്കുന്നത്, എങ്ങനെ വെക്കുന്നത്? സി, ഭഗവത്ഗീതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമായിട്ട് ആചാര്യന്മാര് പറയുന്നതും കാണുന്നതും ഒക്കെ ഭഗവത്ഗീതയിലെ ഒന്നാമത്തെ ശ്ലോകമാണ്. ഏത് ശ്ലോകം? ധർമ്മക്ഷേത്ര കുരുക്ഷേത്ര അല്ല, ഞാൻ പറ്റിച്ച്. ഏതാണ് ശ്ലോകം? കാര്യം എന്താ? കാര്യം സി, നമ്മൾ ഒന്നാമത്തെ ശ്ലോകം എന്താ? ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ എന്താ സമവേതായുത്സവ എന്ന് പറഞ്ഞ് ധൃതരാഷ്ട്ര മഹാരാജാവ് പറയുന്നതായിട്ടുള്ള ശ്ലോകത്തിനെ പറ്റി പറയും. പക്ഷെ ഭഗവാന്റെ ആദ്യ ഉപദേശമാണ് പലപ്പോഴും ആചാര്യന്മാര് ഭഗവത്ഗീതയിലെ ആദ്യ ശ്ലോകമായിട്ട് പറയുക. ഭഗവാന്റെ ആദ്യ ഉപദേശം വീണ്ടും രണ്ടാമത്തെ അധ്യായത്തിലെ രണ്ടാമത്തെ ശ്ലോകമല്ല, ക്ലൈബ്യം മാസ്മക വാർത്ത ആ ശ്ലോകമായിട്ടല്ല. പിന്നെയോ അർജുനൻ ആ രണ്ടാമത്തെ അധ്യായത്തില് ശിഷ്യനായിട്ട് സറണ്ടർ ചെയ്തതിന് ശേഷം ആ ഭഗവാനോട് പറയും, ഭഗവാനെ ആ ഞാൻ ധർമ്മസമ്മൂഢചേതനാണ്, എനിക്ക് ധർമ്മം എന്താണെന്ന് അറിയത്തില്ല, ഞാൻ സൂപ്പർ കൺഫ്യൂസ്ഡ് ആണ്. ഓക്കെ, ധർമ്മ സമ്മൂഢചേതനാണ്, ആ സൂപ്പർ കൺഫ്യൂസ്ഡ് ആണ്. എനിക്ക് എന്തിനാണോ ശ്രേയസിനെ തരുന്നത്, എനിക്ക് എന്തിനാണോ ആ വിജയത്തിനെ തരുന്നത്, നീ എനിക്കതിനെ പറഞ്ഞു തരൂന്നാണ്. ഇങ്ങനെ ചോദിക്കുന്ന അർജുനോട് ഭഗവാൻ കൊടുക്കുന്ന ആദ്യ ഉപദേശമുണ്ട്. എന്താ? അശോച്യാനന്യശോചസ്ത്വം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂന കഥാംസൂശ്ച നാനുശോചന്തി പണ്ഡിതാഃ.
ഭഗവത്ഗീതയുടെ ബീജവാക്യമാണ് എന്നാണ്. ഇതിൽ നിന്നാണ് എന്ത് ഭഗവത്ഗീത തന്നെ ഉണ്ടായിരിക്കുക. ഭഗവാൻ പറയാണ്, അർജുന, നീ ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ ഓർത്ത് ദുഃഖിക്കുന്നു, എന്നിട്ടോ ബുദ്ധിയുള്ളവരെ പോലെ നീ സംസാരിക്കുകയും ചെയ്യും. യഥാർത്ഥത്തിൽ എന്താണ് ബുദ്ധിയുള്ളവർ? ആ അവര് ജീവിച്ചിരിക്കുന്നവരെ ഓർത്തോ മരിച്ചുപോയവരെ ഓർത്തോ ദുഃഖിക്കാറില്ല. ഇതാണ് ഭഗവാന്റെ ആദ്യ ഉപദേശം. ഫസ്റ്റ് ഉപദേശം ഇതാണ്, ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ ഓർത്ത് നീ ദുഃഖിക്കുന്നു. നമ്മളൊക്കെ ദുഃഖിക്കാറുണ്ടോ വേണ്ടാത്ത കാര്യത്തിന്? തോട്ടി വെച്ച് പിടിക്കും നമ്മള് ദുഃഖം. അതുവഴി പോകുന്ന സാധനത്തിന് നമ്മൾ തോട്ടി കെട്ടി പിടിക്കും. ദുഃഖം എന്ന് പറഞ്ഞാൽ കരച്ചിൽ മാത്രമല്ല കേട്ടോ, ദൈവത്തോർത്ത് അങ്ങനെ വിചാരിക്കരുത്. എന്താ ടെൻഷനാകാം, പേടിയാകാം, വേറൊരാളോട് അസൂയയാകാം, ഇതൊക്കെ ഏറ്റവും അവസാനം ദുഃഖത്തിലേക്ക് എത്തുക. മനസ്സിലായില്ലേ? അപ്പം നമ്മൾ പലപ്പോഴും ആവശ്യമില്ലാത്ത കാര്യത്തിനെ തോട്ടി കെട്ടി പിടിച്ച് നമ്മൾ നമ്മുടെ ദുഃഖമാക്കി എടുക്കും. ഭഗവാൻ പറയണ, മോനെ അർജുന തക്കടു, എന്താണ് നീ ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ ഓർത്ത് ദുഃഖിക്കുന്നു, എന്നിട്ടോ നീ എന്നിട്ട് വളരെ ബുദ്ധിമാനെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. നമ്മളും അങ്ങനെയാണ്. എന്താ നമ്മുടെ ദുഃഖങ്ങളെ പറ്റി ഞാൻ എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് പറഞ്ഞ് നമ്മൾ ആ ദുഃഖത്തിന് ന്യായീകരണം കൊടുക്കും. സി, ഭഗവത്ഗീതയിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ് ബുദ്ധിമാന്മാരെ പോലെ നീ സംസാരിക്കുന്നു. സത്യത്തിൽ ബുദ്ധിമാന്മാരെ അങ്ങനെ സംസാരിക്കില്ല. അതിന്റെ അർത്ഥം എന്താ? നീ മണ്ടനാണെന്ന്. അതാണ്, നീ മൂഢനാണ്, പൊട്ടനാണ് എന്നാണ് അതിന്റെ താല്പര്യം. ഭഗവാൻ പറയാണ്, ആ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു. യഥാർത്ഥത്തിൽ പണ്ഡിതന്മാർ ആ ആരെ ഓർത്തും ദുഃഖിക്കാറില്ല. നമ്മൾ സ്കൂളിലെ ഇംഗ്ലീഷ് സെക്കൻഡ് പേപ്പറിൻ്റെ അകത്തൊരു ചോദ്യം വരുമായിരുന്നു. ഇത്രയും വലിയൊരു പാരഗ്രാഫ് വന്നിട്ട് പറയും മൂന്നിലൊന്നായിട്ട് സംഗ്രഹിക്കുക. അങ്ങനെയല്ല നമ്മൾ എഴുതിയിട്ടില്ലേ പരീക്ഷ? അപ്പൊ പണ്ട് നമുക്ക് ഇംഗ്ലീഷ് ഒന്നും വലിയ പിടുത്തമില്ലാത്ത കാരണം മൂന്നിലെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ലൈൻ ആണെങ്കിൽ ഞങ്ങൾ എണ്ണും, ഒന്ന് രണ്ട് മൂന്ന്, എന്നിട്ട് അഞ്ച് ലൈനിൽ ഇതേ സാധനം തന്നെ എഴുതി വെക്കും. അങ്ങനെ പിന്നെ ടീച്ചറിനൊരു ദയ തോന്നിട്ട് അവിടെ ഒരു മൂന്ന് മാർക്ക് ഇട്ട് തരും. അതായിരുന്നു സാധാരണ. നമ്മൾ സത്യത്തില് ഈ ഒരു ശ്ലോകത്തിനെ ഒന്ന് സമ്മറൈസ് ചെയ്ത് ഒരൊറ്റ വാക്കായിട്ട് പറയുവാണെങ്കിൽ എന്തായിരിക്കും? അർജുന, ദുഃഖിക്കാൻ അവകാശമില്ലാത്തവരെ ഓർത്ത് നീ ദുഃഖിക്കുന്നു, എന്നിട്ടോ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ ബുദ്ധിമാന്മാർ ആരെ ഓർത്തും ദുഃഖിക്കുന്നില്ല എന്നുള്ളതിനെ സമ്മറൈസ് ചെയ്താൽ ഭഗവത്ഗീതയുടെ കീ ഉപദേശം അല്ലെങ്കിൽ സന്ദേശം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ ചുരുക്കുകയാണെങ്കിൽ ദുഃഖിക്കരുത് എന്നാണ്. ദുഃഖിക്കരുത്. ഓക്കെ, സി, ഈ ഭഗവത്ഗീത ദുഃഖിക്കരുത് എന്ന് പറഞ്ഞിട്ട് വളരെ ഫിലോസഫിക്കൽ ആയിട്ടുള്ള ആ എന്താണ് ഒരു ഡിസ്കഷനാണ് പിന്നെ ഭഗവാൻ അവിടെ തുടങ്ങുക. എന്തുകൊണ്ട് പണ്ഡിതന്മാർ ദുഃഖിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആത്മാവിനെ പറ്റിയൊക്കെ പറയും. പണ്ഡിതർക്ക് അത് അറിയാമെന്നുള്ളതാണ്. നമ്മൾ അതിലേക്ക് കടക്കുന്നില്ല, അത് നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും കാണാം.